ഷാഫ്റ്റ് ഉണ്ടല്ലോ, അത് ഡാമേജ് ആയതാണ്. ഇതാ ഈ ഇമ്പല്ലർ നോക്കിയേ, ആ ഭാഗത്ത് നടുക്ക് ഭാഗം ഫുള്ളും ഡാമേജായി ഇത് കണക്ക് പ്ലേ ആയി നാശമായി പോയേക്കാണ്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. പഴയകാല വാഹനങ്ങൾ മുതൽ ഇപ്പോൾ വരുന്ന മോഡേൺ വാഹനങ്ങൾ വരെ, അതായത് നമ്മളുടെ പെട്രോൾ വാഹനങ്ങളിൽ വരെ പൊതുവേ കണ്ടുവരുന്ന ഒരു സാധനമാണ് ടർബോ എന്ന് പറഞ്ഞാൽ. ഈ ഒരു ടർബോയുടെ ഉപയോഗം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല വ്യക്തമായിട്ട് അറിയായിരിക്കും. അതായത് ഈ ഒരു എഞ്ചിൻ്റെ ഉള്ളിലേക്ക് കൂടുതൽ എയറിൻ്റെ ക്വാണ്ടിറ്റിയെ തള്ളിക്കയറ്റുക എന്നുള്ളതാണ് ഈ ഒരു ടർബോയുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. ദാ ഈ ഒരു ഭാഗത്തൂടെ വരുന്ന എക്സോസ്റ്റ് ഗ്യാസ് ഈ ഒരു ഭാഗത്ത് വരുന്ന ഇമ്പല്ലറിനെ കറക്കുന്നു. ആ ഇമ്പല്ലറിൻ്റെ പവർ കൊണ്ട് ദാ ഇവിടെ ഒരു ടർബൈൻ ഉണ്ട്. ആ ടർബൈൻ പ്രവർത്തിക്കുകയും ദാ ഈ ഒരു ഭാഗത്തൂടെ എയറിനെ വലിച്ചെടുത്തിട്ട് ഇതാ ഈ ഒരു ഔട്ട് ഭാഗത്തൂടെ നേരെ ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് കൊടുക്കും. അതും നല്ല ശക്തമായ രീതിയിൽ തള്ളിക്കയറ്റി കൊടുക്കും, പുഷ് ചെയ്ത് കൊടുക്കും. അപ്പം ആ രീതിയിലാണ് ടർബോ പ്രവർത്തിക്കുന്നത്. സിമ്പിളാണ് ഇതിൻ്റെ ഒരു പ്രവർത്തന രീതി എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിന് മൈലേജ് കൂടുതൽ ലഭിക്കാനും പവർ കൂടുതൽ ലഭിക്കാനും ഈ ഒരു ടർബോ കാരണമാകുന്നു. അപ്പോൾ ഈ ഒരു ടർബോ കേടായാൽ നമ്മളെ വാഹനത്തിൽ എന്തൊക്കെ സംഭവിക്കും നിർബന്ധമായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം എന്ന് വെച്ചാൽ നിങ്ങളെ വാഹനത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടർബോയും കൂടെ ചെക്ക് ചെയ്യണം. പിന്നെ പ്രധാനമായിട്ടൊരു കാര്യം പറയുകയാണ്, ടർബോ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ടർബോ സർവീസ് ചെയ്യുമ്പോഴത്തേക്ക് ടർബോ മാത്രമായിട്ട് സർവീസ് ചെയ്യാൻ കാര്യമില്ല. നിങ്ങൾ സർവീസ് ചെയ്യേണ്ട മറ്റു കുറച്ച് സാധനങ്ങൾ കൂടെയുണ്ട്. പല പ്രാവശ്യം പല വീഡിയോസിൽ ഞാൻ പറഞ്ഞ കാര്യമാണ്, ഒന്നും കൂടി പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു വാഹനത്തിന് ടർബോ നമ്മൾ റിപ്പയർ ചെയ്യുന്ന സാഹചര്യത്തിൽ ആ ഒരു വാഹനത്തിൽ ഇൻ്റർകൂളർ ഉണ്ടെങ്കിൽ, അങ്ങനെ പറയാനുള്ള കാര്യം വെച്ചാൽ ചില വാഹനങ്ങളിൽ ഇൻ്റർകൂളർ വരാറില്ല, പക്ഷേ ഇപ്പം വരുന്ന എല്ലാ വണ്ടിയിലും ഇൻ്റർകൂളർ ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ഇൻ്റർകൂളറുള്ള വാഹനമാണെങ്കിൽ നിർബന്ധമായിട്ടും intercooler, EGR exhaust gas reconditioner, അത് കണക്ക് തന്നെ MAP manifold absolute pressure sensor, MAF mass air flow sensor, ഇത്രയും ഭാഗങ്ങൾ വൃത്തിയായിട്ടും നല്ല വൃത്തിയായിട്ട് വെടിപ്പായിട്ടും ക്ലീൻ ചെയ്ത് സെറ്റാക്കണം. MAFും MAPയും ക്ലീൻ ചെയ്യുന്ന സാഹചര്യം എന്ന് വെച്ചാൽ അത് ഒരിക്കലും ഡീസൽ, പെട്രോള്, ടിന്നർ ഇത്രയുള്ള സാധനങ്ങളൊന്നും വെച്ച് ക്ലീൻ ചെയ്യരുത്. അത് ആകെ ക്ലീൻ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ WD-40 വെച്ചും ക്ലീൻ ചെയ്യരുത്. ത്രോട്ടിൽ ബോഡി ക്ലീനർ കിട്ടും, അത് വെച്ച് മാത്രമേ ക്ലീൻ ചെയ്യാൻ പാടുള്ളൂ. ടർബോ കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിൽ വണ്ടിയുടെ വലിവ് നല്ല രീതിയിൽ കുറയും. അതുപോലെ തന്നെ black smoke, white smoke, white smoke മാരകമായ രീതിയിൽ വരുത്തില്ല എന്നുണ്ടെങ്കിൽ തന്നെയും അത്യാവശ്യം വൈറ്റ് സ്മോക്ക് വരാനുള്ള സാധ്യതയും കൂടും. ബ്ലാക്ക് സ്മോക്കിൻ്റെ കാര്യത്തിൽ എന്ന് വെച്ചാൽ ടർബോ പ്രോപ്പറായിട്ട് വർക്കാവാതെ വരുമ്പോഴത്തേക്കും എഞ്ചിൻ്റെ ഉള്ളിലേക്ക് കൃത്യമായിട്ട് എയറിൻ്റെ ക്വാണ്ടിറ്റി എത്തത്തില്ല. അങ്ങനെ വരുമ്പം തന്നെ ഡീസൽ കൂടുതൽ കത്താൻ തുടങ്ങും. അങ്ങനെ ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഡീസൽ കൂടുതൽ കത്തുമ്പം വണ്ടിക്ക് മൈലേജും കുറയും, കരിഞ്ഞ കറുത്ത പുകയും വരും. ചില സമയത്തൊക്കെ ചില വണ്ടികളൊക്കെ ഓടിപ്പോകുന്നത് കരി കരി കരിയായിട്ട് തറയിലൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പം അത്തരം വാഹനങ്ങളിൽ എന്ന് വെച്ചാൽ ഡീസൽ കൂടുതൽ കത്തുന്നത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ടർബോയുടെ കംപ്ലൈൻറ്റ് എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. ടർബോയുടെ കംപ്ലൈൻറ്റ് പല രീതിയിൽ സംഭവിക്കാം. ഒന്നെന്ന് വെച്ചാൽ ഓയിൽ ലീക്ക്, ശക്തമായ ഓയിൽ ലീക്ക് ടർബോയിൽ കൂടെ വരാം. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇമ്പല്ലർ ഷാഫ്റ്റിൻ്റെ നടുക്കായിട്ട് വരുന്ന ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഇമ്പല്ലർ വരുന്നുണ്ട്, നോക്കി അറിയാൻ പറ്റും. രണ്ട് ഇമ്പല്ലറുകൾ വരുന്നുണ്ട് കേട്ടോ.
ഇത് കണക്ക് രണ്ട് ഇമ്പലറുകൾ വരുന്നുണ്ട്. ഈ രണ്ട് ഇമ്പലറിനെയും ബന്ധിപ്പിച്ചേക്കുന്ന ഒരു ഷാഫ്റ്റ് ഉണ്ട്. ആ ഷാഫ്റ്റ് കാണണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഹോളിൽ കൂടെ നോക്കിയാണെങ്കിൽ ജസ്റ്റ് കാണാൻ പറ്റും. ആ ഹോളിൻ്റെ കൂടെ അകത്തോട്ട് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് കാണാൻ പറ്റും. മൊത്തവും കരി പിടിച്ചിരിക്കുന്നതുകൊണ്ട് ചിലപ്പം വൃത്തിയായിട്ട് നിങ്ങൾക്ക് കാണണമെന്നില്ല. അപ്പം ആ ഒരു ഷാഫ്റ്റ് ഫിറ്റ് ചെയ്തേക്കുന്ന രണ്ട് സ്ലീവുകൾ പോലൊരു സംവിധാനമുണ്ട്. അത് കണക്ക് അതിൽ ഒരു ഓയിൽ സീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഡാമേജ് ആയിട്ട് നല്ല രീതിയിൽ ഓയിൽ ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് കയറുന്ന ഒരു സാഹചര്യം, അത്തരത്തിലൊരു സാഹചര്യത്തിൽ വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെ വണ്ടിയുടെ വാൽവുകൾക്കും അത് കണക്ക് തന്നെ EGR, intercooler, വണ്ടിയുടെ MAP sensor, അത്തരത്തിലുള്ള സാധനങ്ങൾക്കൊക്കെ ഡാമേജ് ഉണ്ടാക്കാനും കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നതിനെ തടയാനുമുള്ള സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ചിലവർ ചെയ്യും, ടർബോയ്ക്ക് ഇത്തരത്തിൽ ലീക്ക് ഉണ്ടെങ്കിൽ ടർബോ ഒന്നും സർവീസ് ചെയ്തില്ല, ടർബോ സർവീസ് ചെയ്യുമ്പോൾ നമ്മൾ കിറ്റ് മാത്രം മാറിയാൽ മതി. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ടർബോ ഒന്നും സർവീസ് ചെയ്യാതെ നേരെ EGR-ഉം ഇന്റർകൂളറും MAP MF എല്ലാം ഇളക്കി ക്ലീൻ ചെയ്യും. അപ്പം കുറച്ച് നാളത്തേക്ക് വലിയ കുഴപ്പം കാണത്തില്ല, 2-2.5 മാസത്തേക്ക് കുഴപ്പം കാണത്തില്ല. പിന്നെ വീണ്ടും നമ്മളുടെ ടർബോയ്ക്ക് പണി കിട്ടി തുടങ്ങും എന്നുള്ളതാണ്, അല്ലെങ്കിൽ ടർബോയിൽ നിന്നുള്ള പണി നമുക്ക് കിട്ടി തുടങ്ങും എന്നുള്ളതാണ്. അപ്പം ഈ ഒരു വാഹനത്തിൻ്റെ ടർബോ കംപ്ലൈൻറ്റ് ആയേക്കെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു ഷാഫ്റ്റ് ഉണ്ടല്ലോ, അത് ഡാമേജ് ആയതാണ്. ഇതാ ഈ ഇമ്പല്ലർ നോക്കിയേ, ആ ഭാഗത്ത് നടുക്ക് ഭാഗം ഫുള്ളും ഡാമേജായി ഇത് കണക്ക് പ്ലേ ആയി നാശമായി പോയേക്കാണ്. ഇതെന്തായാലും ഇമ്പല്ലർ ബോഡി പിടിച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇത് കോറ് മാറേണ്ടുള്ള ഒരു സാഹചര്യമാണ്. കോറെന്ന് പറയുമ്പോഴത്തേക്ക് നേരത്തെ കിറ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ, കിറ്റ് മാറുമ്പോഴത്തേക്ക് ഏകദേശം 5000 രൂപ 5500 രൂപ അകത്ത് മാത്രമായിരിക്കും ചിലവ് വരുന്നത്. പക്ഷേ കോറ് മാറുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു 9000 രൂപ മുതൽ 16,000 രൂപ വരെയൊക്കെ ചിലവ് വരും. അത് വാഹനങ്ങളനുസരിച്ച്, ഇപ്പം ഇതിപ്പോൾ ഒരു ടൊയോട്ട എത്തിയോസാണ്, അപ്പം വാഹനങ്ങൾക്കനുസരിച്ച്, വ്യത്യസ്തമായ വാഹനങ്ങൾക്കനുസരിച്ച് ടർബോയുടെ കോസ്റ്റ് അനുസരിച്ചും കോറിൻ്റെ വിലയ്ക്ക് വ്യത്യാസം വരും എന്നുള്ളതാണ്. ഈ ഒരു വണ്ടിയുടെ ടർബൈൻ്റെയും അല്ലെങ്കിൽ ആ ഇമ്പല്ലറിൻ്റെയൊക്കെ അവസ്ഥ ഉണ്ടായി. ഇത് കണക്ക് ഫുള്ള് ഡാമേജ് ആയിട്ട് ആ സെൻട്രൽ വരുന്ന ആ ഒരു ഷാഫ്റ്റും അതിൻ്റെ ആ ഒരു സ്ലീവൊക്കെ ഡാമേജ് ആയിട്ട് നല്ല പ്ലേ ആയിട്ടുണ്ട്. ഇങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഈ ഒരു വാഹനം വലിക്കത്തില്ല. ഇതിൻ്റെ MAP സെൻസറിൻ്റെയും മറ്റുമൊക്കെ ആയിട്ട് ഇൻസഫിഷ്യൻ്റ് എയർ ഫ്ലോ എന്നുള്ള രീതിയിലൊക്കെ സ്കാനിങ്ങിൽ കാണിക്കാനൊക്കെ തുടങ്ങും. വാർണിംഗ് ലൈറ്റ് വരും, വണ്ടി ലിമ്പ് മോഡിലോട്ട് ചില വാഹനങ്ങളിൽ പോകും. ഇത്തരത്തിൽ ടർബോ കംപ്ലൈൻ്റ് ആവാനുള്ള സാഹചര്യങ്ങൾ എന്താണെന്നുള്ളത് അറിയണ്ടേ. ഇപ്പം ടർബോ കംപ്ലൈൻ്റ് ആണ്, ടർബോ കംപ്ലൈൻറ്റ് വന്നാൽ ഇങ്ങനെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരും എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ടർബോ കംപ്ലൈൻ്റ് ആവാനുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ. അങ്ങനെ ഉള്ള സാഹചര്യം മനസ്സിലാക്കി നമ്മൾ ആ രീതിയിൽ വണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. കൂടുതലും ടർബോ കംപ്ലൈൻ്റ് ആവുന്ന സാഹചര്യം എന്ന് വെച്ചാൽ ഫസ്റ്റ് സെക്കൻഡ് ഗിയറുകളിൽ അനാവശ്യമായിട്ട് കാല് കൊടുത്ത് ചിലരൊക്കെ കണ്ടിട്ടില്ലേ, ഈ ചില സിഗ്നലിലൊക്കെ നിൽക്കുമ്പോൾ F1 റേസിലൊക്കെ നിൽക്കുന്ന കണക്കാണ് നിൽക്കുന്നത്. പച്ച കത്തി അപ്പോഴേ ഷെറെന്നും പറഞ്ഞ് പോകാൻ വേണ്ടി റേസൊക്കെ ചെയ്ത് ഇങ്ങനെ നിൽക്കും. അത്തരത്തിൽ കൂടുതലായിട്ട് കാല് കൊടുത്ത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാഹനമാണെങ്കിൽ അതിൻ്റെ ടർബോയ്ക്ക് ലൈഫ് കുറവായിരിക്കും. ഒരു വാഹനത്തിൻ്റെ ടർബോയ്ക്ക് ലൈഫ് കുറവാണെങ്കിൽ പയ്യെ പയ്യെ നമ്മളെ വണ്ടിയുടെ എഞ്ചിനും അത് കംപ്ലൈൻ്റ് ആക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ടർബോ കംപ്ലൈൻ്റ് ആവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായിട്ട് വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നമ്മളെ കയ്യിലിരിക്കുന്ന വാഹനം ഫസ്റ്റ് സെക്കൻഡ് ഗിയറുകളിൽ ചുമ്മാ അനാവശ്യമായിട്ട് ഒരുപാട് കാല് കൊടുത്ത് ഉപയോഗിക്കാതിരിക്കുക. തേർഡ് ഗിയർ മുതൽ ഇത്തിരി കാല് കൊടുത്താലും കുഴപ്പമില്ല, പക്ഷേ മാന്യമായ രീതിയിൽ മാത്രം വാഹനങ്ങൾ കൈകാര്യം ചെയ്യുക. അനാവശ്യമായിട്ട് റേസ് ചെയ്ത് ഓട്ടിക്കാതിരിക്കുക. നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം സ്പീഡിൽ പോവുക, അല്ലാത്ത പക്ഷം മാന്യമായ നമ്മൾ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന സ്പീഡിൽ വണ്ടി ഓട്ടിക്കാൻ ശ്രമിക്കുക. അത്തരത്തിലൊക്കെ ഉപയോഗിച്ച് വരുമ്പോഴത്തേക്ക് നമ്മളെ വണ്ടിയുടെ ടർബോയ്ക്ക് ലൈഫ് ലഭിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു റീസൺ എന്ന് വെച്ചാൽ വണ്ടിയുടെ എയർ ഫിൽറ്ററാണ്. കൃത്യമായിട്ടുള്ള ഒരു എയർ ഫിൽറ്റർ ചേഞ്ചിങ് അല്ല, എയർ ഫിൽറ്ററൊക്കെ പക്കായിട്ടല്ല നിങ്ങൾ റീപ്ലേസ് ചെയ്യുന്നത്, സമയത്ത് റീപ്ലേസ് ചെയ്യുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ എയർ ഫിൽറ്ററിൻ്റെ ബ്ലോക്ക് തീർച്ചയായിട്ടും നമ്മളെ ടർബോയെ ബാധിക്കും. കാരണം എന്ന് വെച്ചാൽ ടർബോ എയർ ഫിൽറ്ററിൻ്റെ അകത്ത് നിന്നാണ് ഡയറക്റ്റ് എയറിനെ വലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എയർ ഫിൽറ്റർ ബ്ലോക്കായി കഴിയുമ്പോഴത്തേക്ക് വലിക്കുന്നതിൻ്റെ ആ ഒരു ഫോഴ്സ് ഉണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ, പക്ഷേ അവിടുന്ന് എയർ സക്ക് ചെയ്യപ്പെടുന്നില്ല. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഈ ഒരു ഇമ്പലർ സ്റ്റക്കാവും. സ്റ്റക്കായി കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ എക്സോസ്റ്റ് മാനിഫോൾഡിൽ നിന്ന് വരുന്ന ആ ഒരു എയർ ഈ ഒരു ടർബോയുടെ ഇമ്പലറിൻ്റെ മറു സൈഡ് താണ്ട് ഈ ഒരു ഡ്രൈവ് വരുന്ന സൈഡിനെ പ്രഷർ ചെയ്തുകൊണ്ടിരിക്കും. ഈ ഒരു സൈഡിൽ പ്രഷർ ചെയ്തുകൊണ്ടിരിക്കും. നമ്മളിത്തിരി കാല് കൊടുത്ത് സ്പീഡിൽ പോകേണ്ട ഒരു സാഹചര്യമൊക്കെ വരുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ ഈ ഒരു ഇമ്പലറിൻ്റെ ഷാഫ്റ്റ് ഒടിഞ്ഞു പോകാനോ, അതല്ലാന്നുണ്ടെങ്കിൽ ബെൻഡ് ആവാനോ, അതുമല്ലാന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഏതെങ്കിലും സ്ലീവൊക്കെ ഡാമേജ് ആയി നാശമാകാനൊരു സാധ്യതയുണ്ട്. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. അന്തരീക്ഷത്തിലുള്ള എയറിനെ കൃത്യമായിട്ട് ടർബോയിലോട്ട് കിട്ടാതെ വരുന്ന പക്ഷം ഈ ഒരു ടർബോ എന്താ ചെയ്യുന്നറിയോ? ബാക്കി ഏതൊക്കെ ഭാഗത്തുനിന്ന് മാക്സിമം വലിക്കാൻ പറ്റുമോ ആ ഭാഗത്തു നിന്നൊക്കെ എയറിനെ വലിക്കാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഓയിലും കൂടെ കയറി കത്തിയിട്ട് വണ്ടിയിൽ നല്ല വെള്ളപ്പുക വരാനുള്ള സാധ്യതയും കൂടും. കൂടുതലായിട്ട് അങ്ങനെ ഇപ്പം വെള്ളപ്പുക കത്തുന്നത് കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ ഓടിയാണെങ്കിൽ വണ്ടിയുടെ വാൽവുകളെ വരെ അത് ഡാമേജ് ആക്കും. ഒരു 600 രൂപയുടെ 700 രൂപയുടെ എയർ ഫിൽറ്റർ മാറുന്നതിൻ്റെ മടി കാരണം, അല്ലെങ്കിൽ എയർ ഫിൽറ്റർ മാറാനുള്ള ഒരു അശ്രദ്ധക്കുറവ് കാരണം മിക്കവാറും പലരും ഹെഡൊക്കെ പണിയേണ്ട ഒരു സാഹചര്യത്തിലോട്ട് ചെന്നെത്തും. ഹെഡ് മാത്രമല്ല, ഈ ഒരു ടർബോയും കൂടെ സർവീസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഒരു ടർബോയുടെ കംപ്ലൈൻറ്റ് ഇതാ ഒന്നും കൂടെ കണ്ടോ, ഇതാ ഇതാണ് നമ്മളെ വണ്ടിയുടെ ഈ ഒരു ടർബോയുടെ കണ്ടീഷൻ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇതിപ്പം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി അങ്ങോട്ട് റേസ് ചെയ്യുമ്പോൾ ഓ ഹോ ഹോ എന്ന് പറഞ്ഞ് ഇതിൻ്റെ ബോഡിയിൽ കിടന്ന് ഒരയുന്ന ശബ്ദം നല്ലോണം കേൾക്കുന്നുണ്ടായിരുന്നു. കോറ് മാറേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ കൃത്യമായിട്ട് കോറ് മാറുന്നതിൻ്റെ റേറ്റ് തിരക്കിയിട്ട് ടർബോയുടെ വിലയും കൂടെ തിരക്കുക, ഏതാണ് ലാഭം എന്ന് നോക്കിയിട്ട് കൃത്യമായിട്ട് അതിൻ്റേതായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, അതാണ് അതിൻ്റെ ശരി. മൂന്നാമത്തെ ഒരു കാരണമെന്ന് വെച്ചാൽ വാഹനത്തിൽ ഉപയോഗിക്കുന്ന ഓയിലിൻ്റെ ഒരു കാര്യമാണ്. വളരെ കട്ടി കുറഞ്ഞതോ അല്ലെങ്കിൽ കൃത്യതയില്ലാത്ത ഓയിലോ അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഓയിലോ വാഹനത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് പ്രത്യേകിച്ച് നമ്മളെ വാഹനത്തിൻ്റെ എഞ്ചിനെ ബാധിക്കും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ടർബോയെയും അത് സാരമായിട്ട് ബാധിക്കും എന്നുള്ളതാണ്. അപ്പം ടർബോയെ എഞ്ചിൻ ഓയിലിൻ്റെ ക്വാളിറ്റി നേരിട്ട് തന്നെ ബാധിക്കും. അങ്ങനെ ബാധിക്കുകയാണെങ്കിൽ ഈ പറയപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മളുടെ വാഹനത്തിന് സംഭവിക്കും. നാലാമത്തെ ഒരു പ്രശ്നം, നാലാമത്തെ വിഷയം ഞാൻ പറയാൻ പോകുന്നത് വെച്ചാൽ അത് പലർക്കും സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്നാലും എനിക്ക് കൂടുതലായിട്ട് കിട്ടിയിട്ടുള്ളൊരു കേസ് ഇട്ടാണ് EGRൻ്റെ പ്രോപ്പർ അല്ലാത്ത വർക്കിംഗ്. ചിലപ്പോൾ EGRൻ്റെ മോട്ടറോ അതല്ലെങ്കിൽ ചില വാഹനത്തിൽ മോട്ടറൈസ്ഡ് EGR control unit ആയിരിക്കും വരുന്നത്, ചില വാഹനത്തിൽ വെച്ചാൽ ന്യൂമാറ്റിക് കൺട്രോൾ ആയിരിക്കും വരുന്നത്, ഡയഫ്രോം കാര്യങ്ങളൊക്കെ വരുന്നത്. ചിലപ്പോൾ ഈ എക്സോസ്റ്റ് ഗ്യാസിൻ്റെ കൂടെ വരുന്ന കാർബണൊക്കെ കയറി വാൽവ് സ്റ്റക്ക് ആവുകയോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ന്യൂമാറ്റിക് സംവിധാനം എന്തെങ്കിലും വിഷയം വരികയോ അല്ലെങ്കിൽ നമ്മളെ വണ്ടിയിൽ വരുന്ന ആ ഒരു ഇലക്ട്രിക് കൺട്രോൾ മോട്ടറും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വിഷയം വന്നിട്ട് ഈ ഒരു EGR തുറന്നിരിക്കുന്നൊരു സാഹചര്യം വരികയാണെങ്കിൽ വണ്ടിയിൽ കൂടുതൽ കരിഞ്ഞ പുകയും അത് കണക്ക് തന്നെ ടർബോയ്ക്ക് പ്രശ്നവും വരും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു EGR തുറക്കുന്ന ഒരു സാഹചര്യത്തിൽ എക്സോസ്റ്റ് ഗ്യാസ് ബൈപ്പാസ് ചെയ്യപ്പെടും. അതായത് എക്സോസ്റ്റ് ഗ്യാസ് ഡയറക്റ്റ് എഞ്ചിൻ്റെ ഉള്ളിലേക്ക് കയറപ്പെടും. അങ്ങനെ വരുന്ന ഒരു സാഹചര്യം വരുമ്പോഴത്തേക്ക് കൃത്യമായിട്ട് ഇതിനൊരു പ്രഷർ കിട്ടുന്നില്ല. അതായത് ഇതിൻ്റെ എക്സോസ്റ്റ് മാനിഫോൾഡിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ എക്സോസ്റ്റ് ഗ്യാസ് വെച്ചിട്ടാണ് ടർബോ വർക്കാവുന്നത്. അപ്പം എക്സോസ്റ്റ് ഗ്യാസ് ബൈപ്പാസ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഇതിലോട്ട് വരുന്ന ആ ഒരു എക്സോസ്റ്റ് ഗ്യാസിൻ്റെ ഫ്ലോ കുറവായിരിക്കും. അങ്ങനെ വരുന്ന സാഹചര്യം ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എഞ്ചിൻ്റെ എക്സോസ്റ്റ് ഗ്യാസ് എത്രത്തോളം ഫോഴ്സിലാണോ വരുന്നത് അത്രത്തോളം ഫോഴ്സിൽ ഇതാ ഈ ഇമ്പല്ലർ കറങ്ങി കൊടുക്കും. ഇതിൻ്റെ ഡ്രൈവ്, ഇതിൻ്റെ ഷാഫ്റ്റിൻ്റെ മറ്റേ അറ്റം വരുന്നത് ഇതാ ഇവിടെ ടർബൈൻ വരുന്ന ഭാഗത്താണ്. അപ്പം ഈ ഒരു ഇമ്പല്ലർ ഉണ്ടല്ലോ, ഈ ഒരു ഇമ്പല്ലർ നമ്മളുടെ ഈ ഒരു എക്സോസ്റ്റ് ഗ്യാസ് വന്ന് കറക്കുന്ന ഇമ്പല്ലറിൻ്റെ സെയിം സ്പീഡിലായിരിക്കും കറങ്ങുന്നത്. അപ്പം കൃത്യമായിട്ട് എക്സോസ്റ്റ് ഗ്യാസ് കിട്ടാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഇമ്പല്ലറിന്റെ കറക്കം കുറവായിരിക്കും. അത്തരത്തിൽ എക്സോസ്റ്റ് ഗ്യാസ് ബൈപ്പാസ് ചെയ്യപ്പെടുമ്പോഴത്തേക്ക് കൃത്യമായൊരു ഡ്രൈവ് ഇതിന്റെ ഇമ്പല്ലറിന് ലഭിക്കത്തില്ല. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായി തന്നെ എഞ്ചിന്റെ ഉള്ളിലേക്ക് വലിച്ചെടുക്കപ്പെടുന്ന എയറിന്റെ ക്വാണ്ടിറ്റി കുറയും. അതായത് നമ്മൾ ഈ ഒരു ടർബോ പ്രോപ്പറായിട്ട് വർക്കാവുന്നില്ലല്ലോ. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ നല്ല കരിഞ്ഞ പുകയും വലിവ് കുറവും വരാനുള്ള സാധ്യത വളരെയധികം കൂടും. സാധ്യതയല്ല, കൂടും എന്നുള്ളതാണ്. ഇതിൻ്റെ ഇല്ലറ്റ് ലൈൻ ജസ്റ്റ് ഊരിയിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ വിരൽ വെച്ചിട്ട് ജസ്റ്റ് അനക്കി ചെറുതായിട്ടൊക്കെ ഒന്ന് കറക്കി നോക്കിയാൽ മതി, കൃത്യമായിട്ട് അറിയാൻ പറ്റും. അത് കണക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓട്ടിച്ച് നോക്കുമ്പോഴൊക്കെ ഇതിൻ്റെ കരി ഏത് രീതിയിലാണ്, എക്സോസ്റ്റ് ഗ്യാസിൽ കൂടെ വരുന്ന, എക്സോസ്റ്റ് മാനിഫോൾഡിൽ കൂടെ വരുന്ന കരി ഏത് രീതിയിലാണെന്ന് നോക്കണം. നമ്മൾ സൈലൻസറിൽ കൂടെ പുറന്തള്ളുന്ന ആ ഒരു എക്സോസ്റ്റ് ഗ്യാസിൻ്റെ കണ്ടീഷൻ വെച്ചിട്ട് നമുക്ക് എഞ്ചിൻ്റെ കംപ്ലൈൻറ്റും അത് കണക്ക് തന്നെ ഈ ടർബോയുടെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം കൂടുതലും ഒരു ഡീസൽ എഞ്ചിനെ കൂടുതലായിട്ട് അതിൻ്റെ എഞ്ചിൻ്റെ ലൈഫ് കൂടുതലും ബാധിക്കപ്പെടുന്നത് ടർബോയുടെ ഇഷ്യൂസ് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ വാഹനത്തിൻ്റെ ടർബോ കൃത്യമായിട്ട് സർവീസ് ചെയ്ത് സൂക്ഷിക്കുക എന്നുള്ളത് നിങ്ങളെയും കൂടെ ഉത്തരവാദിത്തമാണ്. എല്ലാ 30,000 കിലോമീറ്ററും EGR, intercooler, map sensor, air flow sensor ഇത്രയും സാധനം ക്ലീൻ ചെയ്ത് കറക്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളെ വണ്ടിയിൽ ടർബോയ്ക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും വരാതെ അടിപൊളിയായിട്ട് വണ്ടി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതുപോലെ തന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ എല്ലാ 10,000 കിലോമീറ്ററിലും എഞ്ചിൻ ഓയിൽ മാറുന്നൊരു സാഹചര്യത്തിൽ ജസ്റ്റ് ഇളക്കി ചെക്ക് ചെയ്യുക. ഇത്തിരി ഡസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അടിച്ച് ക്ലീൻ ചെയ്യുക. മാറുന്ന സാഹചര്യമാണെങ്കിൽ മാറുക. അതാണ് അതിൻ്റെ ശരിയായൊരു വഴി. ഇപ്പം നിങ്ങളെ വണ്ടിയുടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.